മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമപ്രകാരമുള്ള കേന്ദ്ര സർക്കാർ വിഹിതം വിതരണം ചെയ്യുന്നതിൽ തുടർച്ചയായി കാലതാമസം നേരിടുന്നതായി പാർലമെന്ററി സമിതി. ഗ്രാമവികസന വകുപ്പ് ഫെബ്രുവരി പതിനഞ്ച് വരെ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ആകെ കുടിശ്ശിക ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് ഏഴ് കോടിയാണെന്നും ഇത് നിലവിലെ ബജറ്റിന്റെ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ആറ് ശതമാനമാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. അനുവദിച്ച ഫണ്ടിന്റെ നാലിലൊന്നിൽ കൂടുതൽ മുൻ വർഷങ്ങളിലെ കുടിശ്ശിക തീർക്കാൻ ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പോൾ നടപ്പ് സാമ്പത്തിക വർഷത്തെ യഥാർത്ഥ പ്രവർത്തന ബജറ്റ് അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടിയായി കുറയും. ഇത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫലപ്രദമായ പ്രവർത്തനത്തെ ബാധിക്കും. ഗ്രാമീണ ജനതയുടെ ദുരിതം തടയുകയും ജീവിത സുരക്ഷ ഉറപ്പാക്കുകയുമാണ് തൊഴിലുറപ്പ് പദ്ധതി ലക്ഷ്യമെന്നും സമിതി ചൂണ്ടിക്കാട്ടി. വേതനത്തിനും സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുമുള്ള കേന്ദ്ര വിഹിതം യഥാസമയം വിതരണം ചെയ്യുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഇതിനായി സംസ്ഥാന സർക്കാരുമായുള്ള ഏകോപനം ശക്തിപ്പെടുത്തണം. പണപ്പെരുപ്പം അതിരൂക്ഷമായതിനാൽ വേതനം പരിഷ്കരിക്കണമെന്നും ശുപാർശ ചെയ്തു. രാജ്യത്തുടനീളം ഏകീകൃത വേതന നിരക്ക് നടപ്പാക്കുന്നത് പരിഗണിക്കണം. തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്നും നൂറ്റി അൻപതാക്കണം. ആധാർ അധിഷ്ഠിത വേതന വിതരണം ഓപ്ഷണലാക്കണം. പശ്ചിമ ബംഗാളിന് അനുവദിക്കാത്ത ഫണ്ടുകൾ എത്രയും വേഗം അനുവദിക്കണമെന്നും സമിതി നിർദ്ദേശിച്ചു. പ്രതിപക്ഷ എം പി സപ്തഗിരി ശങ്കർ ഉലകയുടെ നേതൃത്വത്തിലുള്ള ഗ്രാമവികസന പഞ്ചായത്തി രാജ് സ്ഥിരം സമിതി മാർച്ച് പന്ത്രണ്ടിനാണ് ശുപാർശകൾ നൽകിയത്. ഗ്രാമവികസന, ഭൂവിഭവ വകുപ്പുകൾ, പഞ്ചായത്തി രാജ് മന്ത്രാലയം എന്നിവയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ അഞ്ച്, ആറ്, ഏഴ് റിപ്പോർട്ടുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വേതന നിരക്കുകളിലെ പരിഷ്കരണവും അസമത്വവും തങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങളിൽ ഒന്നാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. ഉപഭോക്തൃ വില സൂചിക, പണപ്പെരുപ്പം എന്നിവയെ നേരിടുന്നതിന് നിലവിലെ വേതനം പര്യാപ്തമല്ലെന്നും അതിനാൽ മുൻകാല അടിസ്ഥാനത്തിൽ വേതനം അവലോകനം ചെയ്യുകയും പുതുക്കുകയും വേണം. ഏകീകൃതം നടപ്പാക്കിയാൽ വിതരണത്തിൽ ന്യായവും സ്ഥിരതയും ഉറപ്പാക്കാൻ സഹായിക്കും. ആധാർ വിശദാംശങ്ങളും തൊഴിൽ കാർഡ് രേഖകളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കാരണം ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും വലിയ തോതിൽ തൊഴിലാളികൾ ഒഴിവാക്കപ്പെട്ടതിനാൽ ആധാർ അധിഷ്ഠിത വേതനം നിർബന്ധമാക്കരുതെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ തൊഴിൽ കാർഡ് ഇല്ലാതാക്കുന്നതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കുമാണെന്നാണ് ഡിസംബറിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചത്. ആവശ്യകത അടിസ്ഥാനമാക്കിയുള്ള പദ്ധതിയാണ് തൊഴിലുറപ്പെന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുന്നുണ്ട്. എന്നാൽ തൊഴിലിന്റെ സ്വഭാവം വൈവിധ്യവൽക്കരിക്കാനും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറിൽ നിന്നും നൂറ്റി അൻപതാക്കാനും കമ്മിറ്റി ശുപാർശ ചെയ്തു.